ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾ വണ്ടിയൊക്കെ ആയിട്ട് ലോങ് ട്രിപ്പ് പോകുന്നവരാണ്. ട്രിപ്പ് പോകുന്നവരാണെങ്കിൽ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് ടോൾ. വലിയൊരു എമൗണ്ട് തന്നെ ടോളിന് വേണ്ടി മാറ്റി വെക്കേണ്ടി വരും. ഇനി നിങ്ങൾക്ക് ഞാൻ പറയാൻ പോകുന്ന ട്രിക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരു രൂപ പോലും ടോൾ കൊടുക്കാതെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് എല്ലാ സ്ഥലത്തും പോകാൻ പറ്റുന്നതാണ്. ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന് വേണ്ടി ഈ ചാനൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടണും കൂടി ഒന്ന് ഇനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇതുപോലെ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് ഓൺ ടൈം നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നിങ്ങൾ ഈ വീഡിയോ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഈ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഫ്രണ്ട്സ്, ആദ്യം നിങ്ങൾ ഗൂഗിൾ മാപ്പ് ഓപ്പൺ ചെയ്യുക. നിങ്ങൾക്ക് എവിടെയാണോ പോകേണ്ടത് ആ ഒരു സ്ഥലം സെർച്ച് ചെയ്ത് എടുക്കുക. ഫ്രണ്ട്സ്, ആദ്യം നിങ്ങൾക്ക് പോകേണ്ട സ്ഥലം സെർച്ച് ചെയ്യുക. ഞാനിപ്പം ജസ്റ്റ് ഒന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടി തൃശ്ശൂരാണ് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് നിങ്ങൾ എവിടെയാണുള്ളത് ആ ഒരു ലൊക്കേഷനും കൂടെ അവിടെ നിന്ന് അടിച്ചു കൊടുക്കുക. സാധാരണ നമ്മൾ ഗൂഗിൾ മാപ്പ് സെർച്ച് ചെയ്യുന്ന അതേ രീതി തന്നെയാണ് ചെയ്യേണ്ടത്. അതിനുശേഷം നമുക്കിപ്പോൾ പോകേണ്ട സ്ഥലത്തിൻ്റെ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. അതിനുശേഷം ഞാനിവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കാണാം. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇതുപോലെയാണ് വരിക. ഇവിടെ നിങ്ങൾക്ക് അവോയ്ഡ് ടോൾസ് എന്ന് കാണാം. അതൊന്ന് ഇനേബിൾ ചെയ്ത് കൊടുക്കുക. ഇനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ടോൾ ഇല്ലാത്ത വഴിയാണ് ഗൂഗിൾ മാപ്പ് കാണിച്ചു തരുന്നത്. ഗൂഗിൾ മാപ്പ് ഇട്ട് വണ്ടി ഓടിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ച് ഓടിക്കുക. ചിലപ്പോൾ നിങ്ങളെ വല്ല കാട്ടിലൊക്കെ എത്തിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ശ്രദ്ധിച്ച് മാത്രം വണ്ടി ഓടിക്കുക.